ജീവനൊടുക്കിയ വയനാട് DCC treasurer NM വിജയന്റെ കുടുംബവും കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിലുള്ള സംഭാഷണം പുറത്ത്. പറഞ്ഞ വാക്കിന് വില വേണമെന്നും സംഭാഷണത്തിൽ തിരുവഞ്ചൂർ പറയുന്നു. പ്രശ്നം പരിഹരിക്കാൻ ഇടപെടൽ വേണ്ടതായിരുന്നു. പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാടുകളിൽ യോജിപ്പില്ലെന്നും തിരുവഞ്ചൂർ പറയുന്നു. കോൺഗ്രസ് നേതൃത്വം നൽകിയ വാക്ക് പാലിച്ചില്ലെന്ന ആരോപണത്തിന് പിന്നാലെയാണ് കുടുംബം തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി നടത്തിയ സംഭാഷണം പുറത്തുവിട്ടത്.
വളരെ ഒരു കാര്യം പറയാം, എനിക്ക് ഈ ഒളിച്ചുകളി ഇഷ്ടമല്ല. I don't like. ഞാൻ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെയാണ്, പക്ഷെ രാഷ്ട്രീയത്തിനകത്തെ തരികിട പണികളൊന്നും ഞാൻ യോജിക്കാറ്. കൂടെയുള്ളവനായാലും പറഞ്ഞ വാക്കിന് വിലയുണ്ടാകണം, നിജോ നിശ്ചയം വേണം. ഒരാളൊരു പരാതി പറഞ്ഞാൽ അത് കേൾക്കണം. നമ്മുടെ ഒരു പഴയ നിഷ്ഠയാണ്. അതില്ല എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തിനാ പറഞ്ഞു വെറുതെ നമ്മൾ ഭക്ഷണം നടക്കുന്നത് എന്തിനാ?
അന്ന് സാറും പ്രവർത്തക സമിതിയിൽ ഉണ്ടായിരുന്നല്ലേ? അല്ലേ, ഈ സമിതിയിലുണ്ടായിരുന്ന ആണല്ലോ.
സമിതിക്കകത്തൊക്കെ ഉണ്ട്. സമിതിക്കല്ലല്ലോ, സമിതിയല്ലല്ലോ വായ്പ മേടിച്ചത്.
വേറെ ആരും ഈ ഫോൺ വിളിച്ചാലും എടുക്കില്ല.
അത് മനസ്സിലായി. ഈ സമിതി എന്ന് പറഞ്ഞല്ലോ വായ്പ മേടിച്ചത്. ഇത് ഇവന്മാർ തമ്മിൽ നടത്ത പേഴ്സണൽ ട്രാൻസാക്ഷൻസ് അല്ലേ?
നമ്മളെന്തോ തെറ്റ് ചെയ്ത്. അതെ.
They should find out a solution.
ഉം.
അത് പറ്റില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുമില്ല. എന്തെങ്കിലും വീഴ്ച വന്നാൽ ഇവരെ വിളിച്ച ശാന്തമായിട്ട് പ്രശ്നം തീർക്കണ്ടേ?
അതെ.
ഇതിപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞ തുക അവിടെ തന്നെ പോയി, തുകയുടെ ഇതിനെ പറഞ്ഞ് അവിടുന്ന് പോയി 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 ശാന്തമായി ആ തുക എത്രയാണെന്ന് തീരുമാനിച്ച് കൊടുക്കാൻ തീരുമാനിച്ചല്ലോ.
ഉം.
ആ തീരുമാനിച്ച തുക കൊടുക്കണം.
അതാണ്.